ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ration മേഖലയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികൾ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വ്യാപക സമരം സിന്ദാബാദ്! വ്യാപക സമരം സിന്ദാബാദ്!
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, കോവിഡ് കാലത്തെ കിറ്റ് കമ്മീഷൻ നൽകണമെന്ന കോടതി വിധി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എട്ട്, ഒൻപത് തീയതികളിലാണ് റേഷൻ വ്യാപാരികൾ സമരം നടത്തുക.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.